ട്രംപ് അധികാരത്തിലെത്തിയത് മുതലുള്ള ഓരോ തീരുമാനവും ഏതെങ്കിലും രാജ്യത്തിന് തിരിച്ചടിയാകാറുണ്ട്. താരിഫ് വർധനയിലൂടെയാണ് ട്രംപിന്റെ ആദ്യ തിരിച്ചടി എല്ലാ രാജ്യങ്ങൾക്ക് മുകളിലും വീണത്. ദാ ഇപ്പോൾ ഇന്ത്യക്കാണ് തിരിച്ചടി. അതും ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് ട്രംപിന്റെ പുതിയ തീരുമാനമനുസരിച്ചില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. ഇതാണ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കം. ഹാർവാർഡ് സർവകലാശാലയിലുള്ള ആറായിരത്തി എണ്ണൂറിൽ പരം വിദേശ വിദ്യാർത്ഥികൾക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇന്നലെയാണ് ഹാർവാർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം വിലക്കുന്നുവെന്ന വിവരം ട്രംപ് ഭരണകൂടം പുറത്തുവിട്ടത്. ഇന്ത്യയിൽ നിന്നു മാത്രം എണ്ണൂറിലധികം വിദ്യാർത്ഥികളാണ് ഹാർവാർഡ് സർവകലാശാലയിൽ പഠിക്കുന്നത്. ഭരണകൂടത്തിന്റെ പുതിയ നീക്കം വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഹാർവാർഡിലേക്കെത്തിയ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയുമാണ്. സർവകലാശാലയിലെ രേഖകളിലെ വിവരങ്ങളനുസരിച്ച് ഓരോ വർഷവും ഇന്ത്യയിൽ നിന്നുള്ള എണ്ണൂറിലധികം വിദ്യാർത്ഥികളും സ്കോളർമാരുമാണ് ഹാർവാർഡിൽ വിവിധ കോഴ്സുകളിൽ ചേരുന്നത്. നിലവിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇതിൽ കൂടുതൽ പേരും ബിരുദ കോഴ്സുകളിലാണ് ചേർന്നിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ അമേരിക്കയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറുകയോ ഇല്ലെങ്കിൽ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. സർവകലാശാലയെക്കുറിച്ച് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനമെന്നും ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോയിം ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് അയച്ചിട്ടുണ്ട്. അക്രമം, ജൂതവിരുദ്ധത, ക്യാമ്പസുകളിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നിവയുമായി ചേർന്ന് പ്രവർത്തിച്ചതിന് ഹാർവാർഡ് സർവകലാശാലയെ ഉത്തരവാദിത്തപ്പെടുത്തുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ സർവകലാശാലയിലേക്ക് അയക്കുന്ന പ്രവേശനം അവകാശമല്ല, അതൊരു പ്രത്യേക അവകാശമാണെന്നും അവർ എക്സിൽ കുറിച്ചു. കൂടാതെ അടുത്ത അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളുടെ എക്സ്ചേഞ്ച് വിസിറ്റർ പ്രോഗ്രാം സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായുള്ള വിവരങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നൽകണമെന്നും ക്രിസ്റ്റി നോയിം അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കം നിലവിലെ സർവകലാശാലയിലുള്ള വിദേശ വിദ്യാർത്ഥികൾ മറ്റേതെങ്കിലും കേന്ദ്രങ്ങൾ മാറുന്നതിനോ അവരുടെ നിയമപരമായ പദവി നഷ്ടപ്പെടുകയോ ചെയ്യുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹാർവാർഡ് സർവകലാശാലയും പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവകലാശാലയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വരുത്തിവെക്കുന്ന നടപടിയാണ് ട്രംപ് ഭരണകൂടത്തിന്റേത് എന്ന് സർവകലാശാല പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഭരണകൂടത്തിന്റെ നീക്കം നിയമപരമല്ല. നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും സ്കോളർമാർക്കും പ്രവേശനം നൽകാനും രാജ്യത്തെ സമ്പന്നമാക്കാനും സർവകലാശാല പ്രതിജ്ഞാബദ്ധമാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി ഹാർവാർഡിലെ ആറായിരത്തി എണ്ണൂറ് വിദേശ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാലകളിലൊന്നാണ് ഹാർവാർഡ്. കഴിഞ്ഞ വർഷം മാത്രം ആറായിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികളാണ് ഹാർവാർഡിൽ പ്രവേശനം നേടിയിട്ടുള്ളത്. നേരത്തെ ഹാർവാർഡ് സർവകലാശാലയ്ക്കുള്ള ഭരണകൂടത്തിന്റെ ധനസഹായം ഡൊണാൾഡ് ട്രംപ് തടഞ്ഞിരുന്നു. കോഴ്സ് പ്രവേശന നടപടികളിലടക്കം ഇടപെടാനുള്ള ട്രംപിന്റെ നീക്കം സർവകലാശാല തടഞ്ഞതോടെയായിരുന്നു ഈ പ്രതികാര നടപടി. തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഇരുന്നൂറ് കോടി ഡോളർ സഹായം നൽകില്ലെന്നും ട്രംപ് വിശദമാക്കി.